നിങ്ങൾക്ക് പ്രൈം മിനിസ്റ്ററുടെ best model of M S M E കിട്ടി, ഇൻഡോർ I I എമ്മിൻ്റെ അംഗീകാരം വന്നു, American Society of Public Administration അംഗീകാരം വന്നു. കേരളത്തിലെ സംരംഭക സമൂഹം വരി വരിയായി എന്നത് സാക്ഷ്യപ്പെടുത്തുന്നു. Small Scale Industries Association, FICCI, C I A, TRAI, ASSOCHAM എല്ലാവരും ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നു. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ ഊർജ്ജം പിന്നെ നിങ്ങൾ നോക്കൂ, കേരളത്തിൻ്റെ ഈ ചിത്രത്തെ മാറ്റി തീർക്കാൻ ഞങ്ങൾ നടത്തിയ വലിയൊരു അധ്വാനമുണ്ട്.
റൈറ്റ്,
ഇതെല്ലാം നമ്മുടെ വെറുതെ സമയം പാഴാക്കി. ഇപ്പം ഇന്നലെ ഞാൻ ഇത്രയും പത്രസമ്മേളനം ഒരു മണിക്കൂറോളം നടത്തേണ്ടി വന്നു. ഞാനിന്ന് ഇറ്റ ഇറ്റാലിയൻ ഡൈനാമൈറ്റിൻ്റെ വലിയൊരു പരിപാടിയുടെ പോകേണ്ട സമയത്ത് എടുത്തിട്ടാണ് അതിലേക്ക് പോയത്. അപ്പം നമ്മുടെ ഊർജ്ജം എന്തിനൊക്കെ ചെലവഴിക്കണം?
ശരി
ഇപ്പം നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കോളൂ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഏത് നോക്കിക്കോളൂ, ഡാഷ്ബോർഡ് വരാം, ഏത് രൂപത്തിൽ നമുക്ക് നോക്കാം.
ശരി
അതിലേക്കല്ല ഇപ്പം ഈ ഘട്ടത്തിൽ എനിക്ക് കേരളത്തോടും പ്രതിപക്ഷത്തോടും മാധ്യമങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, this is the right time. കേരളത്തിന് ഏറ്റവും ബെസ്റ്റായി നമ്മൾ നിൽക്കുന്നു. നല്ല നിക്ഷേപത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നു. വിഴിഞ്ഞം പോർട്ട് നൽകുന്ന വലിയ പൊട്ടൻഷ്യൽ വരുന്നു. പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ വരുന്നു. ഇന്നലെ നോക്കൂ, ഷിപ്പ് യാർഡിൻ്റെ പുതിയ കരാർ ഒപ്പുവെച്ചിരിക്കുന്നു.
ശരി.
I B M ഒരു വർഷത്തിനുള്ളിൽ ലോ അവരുടെ ചരിത്രത്തിലാദ്യമായി രണ്ട് ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ നാടിൻ്റെ മുൻപിൽ അവതരിപ്പിച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേരളത്തിൻ്റെ ഗതിയെ മാറ്റുന്ന നമ്മുടെ ഭാവി തലമുറയോട് താല്പര്യമുണ്ടെങ്കിൽ, നാടിനോട് താല്പര്യമുണ്ടെങ്കിൽ, കേരളീയരും കേരള വിരുദ്ധരും എന്നതിലേക്ക് പോകാതെ കേരള വിരുദ്ധത നിൽക്കുന്ന കേരള ശത്രുക്കളും കേരളീയതയിലേക്ക് വരേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്.